ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ടുള്ള കുറേ സംശയങ്ങൾ വരുന്നുണ്ട്. പുതിയ ആളുകൾ കുറേ എക്സാം എഴുതുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏത് പുസ്തകം വെച്ചിട്ടാണ് പഠിക്കേണ്ടത്, കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണം, അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് പി ഡി എഫ് ഉണ്ടോ അതോ പഴയത് വെച്ച് തന്നെ പഠിച്ചാൽ മതി എന്നുള്ള നിരവധി ചോദ്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈക്വൽസിന്റെ സി പി ഒയുടെ കോഴ്സിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. തൊള്ളായിരത്തി നൂറ്റി നമ്മുടെ സി പി ഒ ബാച്ചിനുള്ളത്. നമ്മൾ എല്ലാ വർഷവും ഒരുപാട് ആളുകളെയാണ് നമ്മുടെ സി പി ഒ ബാച്ചിൽ റിട്ടേൺ ടെസ്റ്റ് പാസ്സാക്കി വിടുന്നത്. ഫിസിക്കലും പാസ്സായി പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത അറിയാലോ, വീഡിയോ ക്ലാസ്സും ഓഡിയോ ക്ലാസ്സുകളും S C R T based ക്ലാസ്സുകളും S C R tick complete focus ചെയ്തുകൊണ്ടുള്ള ആപ്പും ഡെയിലി എക്സാമുകളും റിവിഷൻ എക്സാമുകളും അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. നമ്മൾ ഫുൾ കോഴ്സാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് നിങ്ങളുടെ എക്സാം വരെയുള്ള ടൈമിലുള്ള കോഴ്സിന്റെ ഫീസാണ് പറഞ്ഞത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ നമ്പറുണ്ട്, നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതിയാവും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് റാങ്ക് ഫയൽ വെച്ച് പഠിക്കണം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നിങ്ങളോട് ഒരു അഭ്യർത്ഥന എന്ന രീതിയിൽ പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ പുതിയ റാങ്ക് ഫയലുകൾ വാങ്ങാതിരിക്കുക. അത് ആരോടാണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം നിങ്ങൾ റാങ്ക് ഫയൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ റാങ്ക് ഫയൽ ഒരു കാരണവശാലും വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഈ സിലബസിൽ വന്ന മാറ്റത്തിൽ നമ്മളെപ്പോഴും ഈ പറയുന്ന മനസ്സിലാക്കേണ്ട കാര്യം, സ്പെഷ്യൽ ടോപ്പിക്കും കറണ്ട് അഫയേഴ്സുമാണ് കാര്യമായിട്ട് മാറാൻ പോകുന്നത്. അതിൽ പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ up to date current affairs എന്നല്ല ചോദിക്കുന്നത്. ഇപ്പോൾ ഈ വർഷം നടക്കുന്ന എക്സാം ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എക്സാം ആണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലെ കറണ്ട് അഫയേഴ്സ് ഒക്കെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് വേണ്ടി മാത്രം പുതിയൊരു റാങ്ക് ഫയൽ വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ കഴിഞ്ഞ വർഷം വാങ്ങിച്ച റാങ്ക് ഫയലോ അല്ലെങ്കിൽ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷം വാങ്ങിച്ച റാങ്ക് ഫയലോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയും രണ്ടായിരം രൂപയും കൊടുത്തൊന്നും നിങ്ങൾ റാങ്ക് ഫയൽ വാങ്ങണ്ട. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റാങ്ക് ഫയൽ തന്നെ മതി. അതിനോടൊപ്പം തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് മാതൃഭൂ മാതൃഭൂമിയുടെ G K and current affairs എന്ന് പറയുന്ന ആ പങ്ക്തി അല്ലെങ്കിൽ ആ മാസികയോ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ പി എസ് സി ബുള്ളറ്റിനോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി നിങ്ങൾ റാങ്ക് ഫയൽ വാങ്ങാത്ത ആളാണ്, കഴിഞ്ഞ വർഷമൊന്നും റാങ്ക് ഫയൽ വാങ്ങിയില്ല, ഇതുവരെ വാങ്ങിയ റാങ്ക് ഫയലുകളൊന്നും കാണാനില്ല, അങ്ങനെയൊക്കെയുള്ള അഭിപ്രായമുള്ള ആളുകളാണെങ്കിൽ പുതിയ റാങ്ക് ഫയൽ വാങ്ങുക. എങ്ങനെ റാങ്ക് ഫയൽ വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷ്യയുടെയോ ടാലന്റിനെയോ എൽ ഡി സിയുടെ ഈ പറയുന്ന എക്സാമിനെ ഫോക്കസ് ചെയ്തുള്ള റാങ്ക് ഫയലുകൾ ഇറങ്ങിയിട്ടുണ്ട്. നാല് മൂന്ന് വോളിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ നല്ല പുസ്തകങ്ങളാണ്, രണ്ടും നല്ല പുസ്തകങ്ങളാണ്. അത് നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങണം. എൽ ഡി സി ഫോക്കസ് ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നിങ്ങൾ അങ്ങനെ വേണം പഠിക്കുക. അത് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, നിങ്ങൾ എൽ ഡി സിയും കൂടെ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം സി പി ഒ പഠിക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടിനും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റാങ്ക് ഫയൽ വാങ്ങിക്കുക. കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാത്രം സെപ്പറേറ്റ് പുസ്തകങ്ങൾ വാങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റാങ്ക് ഫയൽ വെച്ച് മാത്രം പഠിച്ച് റാങ്ക് ഫയൽ വാങ്ങിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അല്ലെങ്കിൽ അതിനെനിക്ക് മോശമായിട്ടുള്ള കാര്യമൊന്നുമില്ല. റാങ്ക് ഫയൽ വാങ്ങിക്കുന്നത് നല്ലതാണ്, കാരണം നമ്മൾ പഠിക്കുന്നു എന്നൊരു തോന്നൽ വരാൻ എപ്പോഴും റാങ്ക് ഫയൽ നല്ലതാണ്. പഠിക്കുന്ന തോന്നൽ വന്നാൽ മാത്രം വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ തോന്നലൊന്നും വരത്തില്ല, പഠിക്കണം. ഇനി അതിനോടൊപ്പം തന്നെ റാങ്ക് ഫയൽ മാത്രം കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജോലിയൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ പോർഷനൊന്നും തീരില്ല. അതിനോടൊപ്പം തന്നെ മറ്റ് റിസോഴ്സുകൾ കൂടി നിങ്ങൾ ഉപയോഗിക്കണം. അതിന് ഒന്നെന്ന് പറഞ്ഞാൽ എസ് സി ആർ ടി ആണ്.
നിങ്ങൾ S C R T complete ആയിട്ട് പുസ്തകം കൂടി ഉപയോഗിച്ച് വേണം പഠിക്കാൻ. ഏതെങ്കിലും ആപ്പ്, നമ്മുടെ ആപ്പിലൊക്കെ ആണെങ്കിൽ complete S C R T notes ഒക്കെ അവൈലബിൾ ആണ്. അതിൽ അതിനോടൊപ്പം യൂട്യൂബിലെ ക്ലാസ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഏത് റിസോഴ്സ് ആയാലും നിങ്ങൾ അതെല്ലാം ഉപയോഗിക്കാനുള്ള ഒരു പരുവപ്പെടുത്തണം, ഒരു നിങ്ങളുടെ മനസ്സിനെ പരുവപ്പെടുത്തണം എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ്സിനെയോ ഏതെങ്കിലും ആപ്പിനെയോ ഏതെങ്കിലും സെന്ററിനെയോ മാത്രം ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്യയുടെ റാങ്ക് ഫയലോ അല്ലെങ്കിൽ ടാലന്റ് റാങ്ക് ഫയലോ നിങ്ങൾക്ക് വാങ്ങിക്കാം. കഴിഞ്ഞ വർഷമോ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷമോ റാങ്ക് ഫയൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ പഠിച്ചാൽ മതി. അതിനകത്തൊന്നും യാതൊരു മാറ്റമില്ല. മാറ്റം ഉണ്ടാകുന്നത് ഈ പറയുന്ന കറണ്ട് അഫയേഴ്സിനും സ്പെഷ്യൽ ടോപ്പിക്കിനുമാണ്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ റാങ്ക് ഫയലുകൾ ഇനി അങ്ങോട്ട് ഇറങ്ങും. അതുകൊണ്ട് പഴയ റാങ്ക് ഫയലുകൾ വെച്ച് വലുതായിട്ട് പഠിച്ചിട്ട് വലിയ കാര്യമില്ല. എന്തായാലും മറ്റു ഈ പറയുന്ന മറ്റു പബ്ലിക്കേഷൻസ് ഒക്കെ റാങ്ക് ഫയൽ ഇറക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് റാങ്ക് ഫയൽ ഇറങ്ങും. അപ്പോൾ അതിന് വേണ്ടി ഒരു റാങ്ക് ഫയൽ നിങ്ങൾ വാങ്ങേണ്ടി വരും. അതല്ലാതെ നിങ്ങൾ മറ്റ് റിസോഴ്സുകൾ, ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിലും മാത്സും ഇംഗ്ലീഷും ഒക്കെ പഠിക്കാനായിട്ട് മാത്രം നിങ്ങൾ യൂട്യൂബ് മറ്റു പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളിപ്പോൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോ ആണെങ്കിലും മാത്സും ഇംഗ്ലീഷും ഒഴികെ ബാക്കി ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മുടെ റാങ്ക് ഫയൽ ഉള്ളത് തന്നെയായിരിക്കും അവർ പറയുന്നത്. അതിൽ കൂടുതൽ പറയുന്ന ആളുകൾ എണ്ണം കുറവാണ്, പറയുന്ന ആളുകളുണ്ട്, പക്ഷേ എണ്ണം കുറവാണ്. പക്ഷേ നിങ്ങളിപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിലും മാത്സിനാണെങ്കിലും ജെറിൻ സാറിൻ്റെ ക്ലാസ് ആണെങ്കിലും അതുപോലെ ജാഫർ സാറിൻ്റെ ക്ലാസ് ഒക്കെ ആണെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഞാനൊരു സജഷൻ പറഞ്ഞതേ ഉള്ളൂ. അത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിലബസിന് പുറത്തേക്കുള്ള ചോദ്യങ്ങൾ കൂടി അവർ പല വീഡിയോയിലും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യുക. സജഷൻ പറഞ്ഞതാണ്, നിങ്ങൾ അത് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. റാങ്ക് ഫയൽ മാത്രം നിൽക്കരുതെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ റാങ്ക് ഫയൽ വാങ്ങിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, റാങ്ക് ഫയൽ വാങ്ങാം. ഏത് റാങ്ക് ഫയലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതല്ല നിങ്ങൾക്ക് മറ്റേതെങ്കിലും റാങ്ക് ഫയൽ അറിയാമെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഏതാണോ റാങ്ക് ഫയൽ, ഈ റാങ്ക് ഫയൽ നിങ്ങൾ ജി കെ പഠിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. മാത്സ് ഒന്നും നമ്മുടെ റാങ്ക് ഫയലിൽ കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഈ ടിപ്പിക്കലായിട്ട് നമ്മൾ കുറേ നാളുകൾ കൊണ്ട് കണ്ടുവരുന്ന കാര്യങ്ങൾ തന്നെയാണ് മാത്സിലായാലും ഇംഗ്ലീഷിലായാലും ഇത്ര റാങ്ക് ഫയൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടി ഒരു റാങ്ക് ഫയൽ നിങ്ങൾ വാങ്ങണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവർ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണം. അപ്പോൾ ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പത് അല്ലെങ്കിൽ പത്തൊമ്പത് മുതലുള്ള എല്ലാ റാങ്ക് ഫയലും ഒരേ കണ്ടന്റ് തന്നെയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടായിരത്തി പത്തൊമ്പതിലിരിക്കുന്ന റാങ്ക് ഫയൽ നോക്കിയാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റാങ്ക് ഫയൽ നോക്കിയാലും ഒരേ കാര്യങ്ങൾ തന്നെയായിരിക്കും കാണാൻ പറ്റുന്നത്. ഈ അപ്ഡേറ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിച്ചാൽ മതി. അപ്പോൾ എന്തായാലും റാങ്ക് ഫയൽ വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കുമ്പോൾ അത് വർത്താണെന്ന് ആലോചിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ ലക്ഷ്യ ഈ പറയുന്ന എൽ ഡി സി ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു റാങ്ക് ഫയൽ വാങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഉപയോഗിക്കണം എന്നുള്ളത് കൂടിയാണ് അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.